ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആവേ മരിയ. പ്രിയമുള്ള മക്കളെ, ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ പ്രാർത്ഥന നമുക്ക് ആവർത്തിക്കണം. ഞാനിപ്പോൾ ഇത് ചൊല്ലാറുണ്ട്, പക്ഷെ ഇത്ര ആഴത്തിൽ ഇതിൻ്റെ അർത്ഥവും വ്യാപ്തിയും ഞാൻ ഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം എപ്പോഴും ഇപ്പോൾ കർത്താവ് ഞാൻ വളരെ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ രാത്രിയിലെല്ലാം എന്നോട് ഓരോ മെസ്സേജുകൾ സ്വപ്നത്തിലൂടെ തന്നുകൊണ്ടിരിക്കുകയാണ്. സ്വപ്നമാണ് കേട്ടോ, ഇത് മുഴുവനും സ്വപ്നമാണ്. അതുവഴി ഇപ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞതാണ്, ഞാൻ ഈ പ്രാർത്ഥന എന്നും ചൊല്ലുന്നതാണ്, എങ്കിൽ പോലും ആ പേജ് അങ്ങോട്ട് നിവർത്തി വെച്ചിട്ട് ഇതിൻ്റെ അർത്ഥവും വ്യാപ്തിയും കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. Praise the Lord. ഒന്ന്, അതായത് ഇതിന് ഹെഡ്ലൈൻ പറയുന്നത് നന്മരണത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന എന്നാണ്. നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമുക്ക് ജീവിതം ദൈവം തരുന്ന ഓരോ നിമിഷവും നമ്മൾ ഈ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കണം. നാളെ നമ്മുടെ ജീവിതത്തിൽ എന്താണ് എന്ന് നമുക്കറിയില്ല. അതായത് ഈശോയോട് പറയാണ്, കർത്താവേ, ഒരു നാളില് മരണം എന്നെ സമീപിക്കും, എൻ്റെ പഞ്ചേന്ദ്രിയങ്ങൾ ബലഹീനങ്ങളാകും, അപ്പോൾ അങ്ങയുടെ സഹായം ലഭിക്കാൻ വേണ്ടി ഇപ്പോൾ ഞാൻ നടത്തുന്ന ഈ പ്രാർത്ഥന കാരുണ്യപൂർവ്വം സ്വീകരിക്കണമേന്ന്. എന്നിട്ട് പറയാണ്, കർത്താവേ, ഞാൻ തീർത്തും ക്ഷീണിതയായി, കൺപോള ഉയർത്തി അങ്ങേ നോക്കാൻ ശക്തിയില്ലാത്തവളായിട്ട് ഞാൻ കിടക്കുമ്പോൾ എൻ്റെ മേൽ കൃപ തോന്നണമേ. ഇപ്പോൾ സ്നേഹപൂർവം ഞാൻ അങ്ങയെ നോക്കുന്ന ഓരോ വീക്ഷണത്തെയും, അതായത് നമ്മുടെ ഓരോ നോട്ടത്തെയും നീ കനിവോടെ കാണണമെന്ന്. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ മക്കളെ? നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും നമ്മൾ ഒരു ദിവസം ഒരു 10 പ്രാവശ്യമെങ്കിലും നമ്മുടെ വീട്ടിൽ കർത്താവിൻ്റെ ഒരു നമുക്കിഷ്ടപ്പെട്ട ഒരു ഫോട്ടോ നിങ്ങൾ വെക്കുക, രൂപം ആയിക്കൊള്ളട്ടെ, എന്നിട്ട് അതിലേക്ക് നോക്കുക. എപ്പോഴും അതിലേക്കൊന്ന് നോക്കുക. ഞാൻ മുൻപൊരിക്കൽ പറയണ്ടായി, എനിക്കൊരു സഹനം വന്നപ്പോൾ ബാത്റൂമിൽ കർത്താവിൻ്റെ ഒരു ഫോട്ടോ ഒരു ചുമരിനോട് ചാരിയിരിക്കുന്നു. ഞാൻ നന്നായിട്ട് അങ്ങോട്ട് നോക്കിയപ്പോൾ അത് അവിടെ നിന്ന് അടുത്ത ചുമരിലേക്ക് ചാഞ്ഞിരിക്കുന്നു ബാത്റൂമിൽ. അതിനർത്ഥം അപ്പം തന്നെ കർത്താവ് എനിക്ക് ബോധ്യപ്പെടുത്തി തന്നു, ഈ ഒരു വിഷയത്തിൽ നീ എന്നെ നിന്ദിക്കരുത്, കാരണം ഞാൻ നിന്റെ കൂടെയുണ്ട്. എന്നെ നീ ഓരോ നിമിഷവും മറ്റുള്ളവർ നിന്നെ പീഡിപ്പിക്കുമ്പോൾ നിന്നെയല്ല ക്രിസ്തുവിനെയാണ് പീഡിപ്പിക്കുന്നത് എന്ന് നിന്റെ ഉള്ളിൽ ബോധ്യം ഉണ്ടാകണം. എന്നിട്ട് നീ ക്ഷമിക്കണം, നീ സഹിക്കണം, എന്നിട്ട് എൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തണം. അതാണ് ഈ പറഞ്ഞ വാക്കുകളുടെ അർത്ഥം. അതാണ് മക്കളെ. അപ്പോൾ നമ്മൾ ആ ഫോട്ടോയിലേക്ക് എപ്പോഴും നോക്കുക. കാരണം നമ്മൾ മരണാസന്നരായി കിടക്കുമ്പോൾ നമ്മുടെ കണ്ണുയർത്തിയിട്ട് അങ്ങനെ ഫോട്ടോയിലേക്ക് നോക്കാനുള്ള ആ ഒരു കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ ആ ഒരു ശക്തി നമുക്കുണ്ടായിരിക്കില്ല. അപ്പൊ ഇപ്പോൾ എപ്പോഴും കർത്താവിനെ നോക്കുക, കർത്താവിൻ്റെ ഫോട്ടോയിലേക്ക് നോക്കുക. ഒന്ന്.
2, ഉണങ്ങിയ എൻ്റെ ചുണ്ടുകൾക്ക് അങ്ങയുടെ തിരുമുറിവുകളെ ചുംബിക്കുവാൻ കഴിവില്ലാതാകുമ്പോൾ ഇപ്പോൾ ഞാൻ അങ്ങേക്ക് നൽകുന്ന സ്നേഹ ചുംബനങ്ങളെ സ്വീകരിച്ച് എൻ്റെ മേൽ കൃപയുണ്ടാകണമേ. എന്താ മക്കളെ അതിനർത്ഥം? നമ്മൾ വയ്യാതെയായി മരണാസന്നരായിട്ട് കിടക്കുമ്പോൾ നമ്മുടെ ഉണങ്ങിയ ചുണ്ട് ചുരുണ്ട് ഉണങ്ങി വരളും. അപ്പൊ നമുക്ക് ഈശോയുടെ തിരുമുറിവുകൾ, 5 തിരുമുറിവുകളെ ചുംബിക്കാൻ പറ്റുമോ? ആരെങ്കിലുമൊക്കെ അടുത്ത് നിന്നിട്ട് പറയും, ഒരു ഉമ്മം കൊടുക്കോ ഉമ്മം കൊടുക്കോ എന്ന് പറഞ്ഞാലും ഹൃദയത്തിലെ ആഴത്തിലുള്ള ആ വിശ്വാസവും ആ പ്രത്യാശയും വെച്ചുകൊണ്ട് ചുംബിക്കാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ കയ്യിലൊരു കുരിശുണ്ടായിരിക്കണം. എപ്പോഴൊരു കുരിശ് നിങ്ങൾ കരുതണം. ഞാൻ യാത്രയിലെല്ലാം അങ്ങനെ ഒരു നല്ല കുരിശ് ഞാൻ എൻ്റെ പിന്നെ വസ്ത്രത്തിൻ്റെ അടിയിൽ വെക്കാറുണ്ട്. അതിൻ്റെ അടിയിൽ ഞാൻ വെക്കും. എന്നിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നവും പ്രതിസന്ധിയും വരുമ്പോൾ ഉടനെ തന്നെ ആ കുരിശെടുത്ത് ഞാൻ ചുംബിച്ചിട്ട് അവിടെ തന്നെ വെക്കും. എന്നാൽ എൻ്റെ കയ്യിൽ ജപമാല പേഴ്സും ജപമാലയും എല്ലാം ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇങ്ങനെ ഒന്ന് നമ്മൾ കരുതാറുണ്ടായിരുന്നില്ല ഒരു കാലങ്ങളിൽ. ഇപ്പോൾ ഒരുവിധം വലിയ ഒരു കുരിശാണ്, അത് ഞാൻ അടിയിലിങ്ങനെ വെക്കും, എൻ്റെ നെഞ്ചോട് ചേർത്തി വെക്കും. എനിക്ക് ഒരു പ്രശ്നമോ വിഷമോ വരുമ്പോഴാണെങ്കിൽ പോലും അല്ലെങ്കിൽ പോലും ഞാൻ എവിടെയെങ്കിലും യാത്ര പോകുമ്പോഴോ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഉടനെ എൻ്റെ ഈശോയെ, എൻ്റെ ചുണ്ടുകൾ ഇതാ അങ്ങയെ ചുംബിക്കുന്നു, ആ തിരുമുറിവുകളെ ഞാൻ ചുംബിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അപ്പം തന്നെ എടുത്ത് ചുംബിക്കും. എന്നിട്ട് അവിടെ തന്നെ വയ്ക്കും. ആ 5 തിരുമുറിവുകളെ ധ്യാനിച്ചുകൊണ്ട് ചുംബിക്കുക. കാരണം മരണാസന്നരാകുമ്പോൾ നമ്മുടെ ഈ ചുണ്ടുകൾ പ്രവർത്തനരഹിതമായിരിക്കും. Praise the Lord. 3, അങ്ങയുടെ ക്രൂശിത രൂപം എടുത്ത് ആശ്ലേഷിക്കുവാൻ എൻ്റെ തണുത്തു തുടങ്ങിയ കരങ്ങൾക്ക് കരുത്തില്ലാതാകുമ്പോൾ ഇപ്പോൾ ക്രൂശിത രൂപത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അങ്ങയോട് പ്രദർശിപ്പിക്കുന്ന ആഴമായ സ്നേഹമോർത്ത് എൻ്റെ മേൽ കാരുണ്യമുണ്ടാകണമേ. എന്താ മക്കളെ അതിനർത്ഥം? അതായത് കുരിശ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കുക. ചേച്ചി നേരത്തെ പറഞ്ഞതുപോലെ ഈ കുരിശിനെ കെട്ടിപ്പിടിക്കുക. എപ്പോഴും യേശുവിനെ കെട്ടിപ്പിടിച്ചിട്ട് പറയാ, എനിക്കൊരു ഉമ്മം തരാൻ. ഈശോ നമ്മയും ചുംബിക്കും, അത് വിശ്വസിക്കുക. എന്താ കാര്യം എന്ന് വിചാരിച്ചാല് വിശുദ്ധ കുർബാന നുറുക്കി വാഴ്ത്തി പൊന്തിക്കുമ്പോൾ അവസാന സമയം അത് ചെയ്യില്ലേ വൈദികൻ? ആ സമയത്ത് ഓരോ നിമിഷവും നിങ്ങൾ ഈശോയുടെ നെറ്റിയിലുമ്മ, കണ്ണിലുമ്മ, ചുണ്ടിലുമ്മ, മൂക്കിനുമ്മ, പിന്നെ തിരുമുറിവുകളിൽ ഉമ്മ, 5 വിരലിലും ഉമ്മം കൊടുക്കുക. അപ്പൊ 10 വിരലിനെയും കയ്യിൻ്റെ വിരലും കാലിൻ്റെ വിരലും ഉമ്മം കൊടുക്കുക. പ്രൈസ്തൽ, ഞാൻ ചുംബിക്കുന്നു, ഞാൻ അങ്ങേ ചുംബിക്കുന്നു, എനിക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത്. ഈ ബോധ്യത്തോടുകൂടെ കർത്താവിനെ ചുംബിക്കുക. കണ്ടോ, ക്രൂശിത രൂപം എടുത്ത്. അപ്പം നമ്മൾ മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഈ കുരിശിനെ എപ്പോഴും പിടിച്ച് ഈ ആഴത്തിലുള്ള ബോധ്യത്തോടുകൂടെ ഈശോയെ ചുംബിക്കാനുള്ള ആ ഒരു ഇത് നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കുമോ? ഉണ്ടാവില്ല. അപ്പൊ ഇപ്പോൾ ചുംബിച്ചിട്ട് കർത്താവിനോട് പറയാ, അന്ന് നാളിൽ ഞാൻ അങ്ങനെ വരാൻ പോകുന്ന കാലത്ത് അങ്ങനെ എനിക്ക് നിന്നെ ചുംബിക്കാൻ പറ്റാതെ കെട്ടിപ്പിടിക്കാൻ പറ്റാതെ കെടുക്കുന്ന സമയത്ത് എൻ്റെ കരങ്ങൾ ബലഹീനങ്ങളാകുമ്പോൾ ഇപ്പോൾ ഞാൻ കെട്ടിപ്പിടിച്ചത് കരുണയോടെ ഓർക്കണമേന്ന്. മക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ചേച്ചി വിശ്വസിക്കുന്നു. അടുത്തത്, മരവിച്ച് വരണ്ടു പോയ എൻ്റെ നാവ് സംസാരശക്തി നഷ്ടപ്പെടുന്ന മരണവേളയിൽ ഇപ്പോൾ ഞാൻ അർപ്പിക്കുന്ന യാചനകൾ അനുസ്മരിച്ച് എന്നോട് ദയ തോന്നണമേ. എന്താ അതിനർത്ഥം? അതായത് നമ്മൾ മരണാസന്നരായിട്ട് കെടുക്കുമ്പോൾ നമ്മുടെ നാവ് പൊന്തില്ല, നമുക്ക് എനങ്ങാൻ പറ്റില്ല, പ്രാർത്ഥിക്കാൻ പറ്റുമോ? പറ്റില്ല. യാചനകൾ അർപ്പിക്കാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ ദൈവം നമുക്ക് ആരോഗ്യത്തോടെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നാവിൽ പ്രാർത്ഥിക്കുക, യാചിക്കുക, സ്തുതിക്കുക, ആരാധിക്കുക. അതിനായിട്ട് നിങ്ങളുടെ നാവുകൾ ഉപയോഗിക്കുക. എന്നിട്ട് കർത്താവിനോട് പറയുക, കർത്താവെ, ഞാൻ മരണാസന്നയായി കിടക്കുമ്പോൾ എൻ്റെ നാവിൽ അങ്ങയെ സ്തുതിക്കാനും ആരാധിക്കാനും യാചന അർപ്പിക്കാനും സാധിക്കില്ല. പക്ഷെ ഇപ്പോൾ ഞാൻ തരുന്ന ഈ യാചനയും പ്രാർത്ഥനയും സ്തുതിപ്പും ഒക്കെ കണക്കിലെടുത്ത് ആ നിമിഷം എൻ്റെ മേൽ കരുണയായിരിക്കണമേ. മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ കുട്ടികൾക്കെന്ന് ചേച്ചി വിശ്വസിക്കുന്നു. Praise the Lord. അടുത്തത് ഹല്ലേലൂയ. ഇതെല്ലാം പറഞ്ഞു ഇപ്പൊ എന്തൊക്കെ നമ്മൾ പറഞ്ഞു? കർത്താവിനെ കെട്ടിപ്പിടിക്കുന്നത്, നോക്കുന്നത്, ചുണ്ട്, കരങ്ങള്, നാവ് ഒക്കെ സമർപ്പിച്ചിട്ട് ഈശോയോട് പറയുക, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ എന്ന്. എന്നിട്ട് കർത്താവിനോട് പറയുക, ഒരു സുകൃത ജപമാണ് ഇനിയിപ്പോ ചേച്ചി പറയാൻ പോകുന്നത്. ഓ എൻ്റെ ഈശോയെ, എനിക്ക് നല്ല ബുദ്ധി തരണേ, നല്ല ഓർമ്മശക്തി തരണേ, ചാവുദോഷത്തിൽ വീഴാതിരിക്കാൻ കാത്തുകൊള്ളണമേ. ഈശോ മറിയ ഔസേപ്പേ, കഷ്ടതയിൽ നിന്നും ദാരിദ്ര്യ ദുഃഖത്തിൽ നിന്നും പിശാചുക്കളുടെ പരീക്ഷയിൽ നിന്നും എന്നെ കാത്തുകൊള്ളണമേ. ആമേൻ. എന്നിട്ട് വിശുദ്ധ ഫൗസ്റ്റീനായോട് എനിക്ക് വേണ്ടി അപേക്ഷിക്കണേ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വേണമെങ്കിൽ ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നിങ്ങൾ എഴുതി വെക്കുമോ? എന്നിട്ട് അവിടെ ഈശോയുടെ ഒരു ക്രൂശിത രൂപം, അതിൻ്റെ ഒരു ഫോട്ടോ നിങ്ങളതിൽ പതിപ്പിച്ച് വെക്കി. എന്നിട്ട് അതിലൊരു ഉമ്മ കൊടുക്കുക എല്ലാ ദിവസവും. ഇത് നിങ്ങൾ മരണാസന്നരായി കെടുക്കുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഇത് ഉപകരിക്കും. ഞാനിപ്പോൾ ഇതെന്താ പറയാൻ കാര്യം എന്ന് കേൾക്കണോ? ഞാനിത് കുറേ കാലങ്ങളായിട്ട് ചൊല്ലാറുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് വയ്യാതെ കിടന്നപ്പം ഞാൻ അടുത്തിരുന്നിട്ട് ഈ പ്രാർത്ഥനകൾ ചൊല്ലുമായിരുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ ആളിങ്ങനെ കണ്ണടയ്ക്കും, ഉറങ്ങിപ്പോ അത് അതിനുള്ള ഒരു കോൺസെൻട്രേഷൻ ഇല്ല, അതുണ്ടാവില്ല. അപ്പം എനിക്ക് ഞാനതെൻ്റെ ദൈവം എന്നെ കാണിച്ചു തന്നത് ഞാൻ ഓർക്കുന്നു, നാളെ എൻ്റെ ജീവിതത്തിലൂടെ ഞാൻ ഇങ്ങനെ ഒരു വഴിയിലൂടെ കടന്നു പോകും. അതിക്ക് മുന്നമേ ഈ പ്രാർത്ഥനകൾ ചൊല്ലി എൻ്റെ കർത്താവിനെ ഞാൻ മഹത്വപ്പെടുത്തണം എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് ഇത് ഷെയർ ചെയ്തതാണ് കേട്ടോ. ഹല്ലേലൂയ. അടുത്തൊരു കാര്യം ചേച്ചിക്ക് പറയാനുള്ളതാ.
അതായത് നമ്മൾ പിന്നെ 2 മക്കബായരുടെ പുസ്തകം 7-ാം അധ്യായത്തിൽ എല്ലാവർക്കും അറിയുമായിരിക്കും അത്. 7-ാം അധ്യായത്തിൽ നമ്മളൊരു ചിത്രം കാണുന്നുണ്ട്, അമ്മയും 7 മക്കളും. ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു തരികയാണ് എൻ്റെ കുട്ടികൾക്ക്. ഈ 7 മക്കളും അന്ന് എന്തെന്ന് പറയുക, പന്നിയിറച്ചി കഴിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പം ആ രാജാവ് ഇവരെ കൊന്നു കളയാൻ വേണ്ടി പറയുകയാണ്. എങ്ങനെ കൊല്ലുന്നതെന്നറിയോ? അവരുടെ കൈകളും നാവും അരിഞ്ഞു കളയാൻ, എന്നിട്ട് ചർമ്മം മുടിയോട് കൂടിയിട്ട് വലിച്ചു നീക്കിക്കളയാൻ. അങ്ങനെ ഒരു ശിക്ഷ ഇവർക്ക് കൊടുക്കാൻ പറയാണ്. അപ്പോൾ ഇവരെ അങ്ങനെ ഒരു ശിക്ഷയ്ക്ക് വിധിക്കുകയാണ്. ആ വിധിച്ചു കഴിയുമ്പോൾ ഓരോ മക്കളും പറഞ്ഞത് 1 2 എന്ന് ചേച്ചി പറയുക, നിങ്ങൾക്ക് ഓർക്കാൻ സാധിക്കും. അതിലൊരു മകൻ പറയാണ്, ശപിക്കപ്പെട്ട നീച, ഈ ജീവിതത്തിൽ നിന്ന് നീ ഞങ്ങളെ പുറത്താക്കും, എന്നാൽ പ്രപഞ്ചത്തിന്റെ അധിപൻ ഞങ്ങളെ അനശ്വരമായ നവജീവിതത്തിലേക്ക് ഉയർപ്പിക്കും. നമ്മൾ ക്രിസ്ത്യാനി വിശ്വസിക്കുക മക്കളെ, നാം ക്രിസ്തുവിലാണ്. ക്രിസ്തുവിൽ എന്താ അതിൻ്റെ അർത്ഥം? ഒരു കുപ്പി. ആ കുപ്പിയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ യേശു ക്രിസ്തുവിലാണ്. ക്രിസ്തുവാണ് നമ്മുടെ കവചം. ക്രിസ്തുവിനെ നാം ധരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആര് കല്ലെറിഞ്ഞാലും ആര് നിന്ദിച്ചാലും എന്താ അപമാനം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാലും നമ്മയല്ല ചെയ്യുന്നത്, ക്രിസ്തുവിനെയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുക. എന്നിട്ട് ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുക. ക്രൈസ്തലോട് ആ കുട്ടികൾ പറഞ്ഞ കേട്ടാ, നീ ഞങ്ങളുടെ ഈ മുടി നാവൊക്കെ നീ അരിഞ്ഞു കളഞ്ഞേക്കും. എൻ്റെ മക്കൾ ഒരു നിമിഷം നേരം ചിന്തിച്ചു നോക്കൂ. കർത്താവിൻ്റെ ഒരു കണ്ണടിച്ചു കളഞ്ഞു, കർത്താവിൻ്റെ കയ്യൊക്കെ അടിച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അത് മുഴുവൻ അവർ ചെയ്തിരുന്നു. പക്ഷെ ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് പ്രത്യക്ഷപ്പെട്ടു വന്നപ്പോ ആ കണ്ണടിച്ച ഒരു കണ്ണില്ലാത്ത പോലെയാണോ വന്നത്? അല്ല, രണ്ട് കണ്ണുള്ള എല്ലാ അവയവങ്ങളുള്ള തികഞ്ഞ ഒരാളായിട്ടാണ് കർത്താവ് അവർക്കൊക്കെ പ്രത്യക്ഷപ്പെട്ടത്. ഇതുപോലെ നമ്മെ പലരും പലതും ചെയ്തേക്കാം. രോഗാവസ്ഥയിലായി നമ്മുടെ പല അവയവങ്ങളും മുറിച്ചു മാറ്റിയിട്ടുണ്ടാകാം. പക്ഷെ നമ്മൾ വീണ്ടും ജനിക്കും. പുനരുത്ഥാനം, അതാണ് പുനരുത്ഥാനം, നവജീവനും. നമ്മൾ പിന്നെ എഴുന്നേൽക്കുമ്പോൾ കൈയില്ലാത്തവരോ കാലില്ലാത്തവരോ ആരോഗ്യം ക്ഷയിച്ചവരോ അല്ലെങ്കിൽ നമ്മൾ മരിക്കണ സമയത്ത് നമുക്ക് ഹൃദയം അല്ലെങ്കിൽ കിഡ്നിയൊക്കെ മുറിച്ച് കളഞ്ഞവരോ അങ്ങനെയായിട്ടല്ല നമ്മൾ എഴുന്നേൽക്കുക. എല്ലാ അവയവങ്ങളോടും കൂടെ നമ്മൾ എഴുന്നേൽക്കും. അത് ഈ പാഠം നമ്മെ പഠിപ്പിക്കുകയാണ്. അടുത്തൊന്ന് നോക്കൂ, അവരെ കയ്യും കാലും നീട്ടിക്കൊടുത്തു അത്രേ. എന്നിട്ട് പറഞ്ഞു, ഇത് ദൈവമാണ് ഞങ്ങൾക്ക് തന്നത്, ആ ദൈവം ഇതെല്ലാം ഞങ്ങൾക്ക് തിരിച്ചു തരുമെന്ന് ഞങ്ങൾക്ക് നല്ല പ്രത്യാശയുണ്ടെന്ന്. അതായത് ഞങ്ങൾ വീണ്ടും ജനിക്കും, ഞങ്ങൾ അവനോട് കൂടെ ഉയർക്കും. ആ കുട്ടികൾ പറഞ്ഞ വാക്കാണ്. അടുത്തത് പറയാ, പുനരുത്ഥാനത്തെക്കുറിച്ച് ദൈവം നൽകുന്ന പ്രത്യാശ പുലർത്തിക്കൊണ്ട് മനുഷ്യകരങ്ങളിൽ നിന്ന് മരണം വരിക്കുന്നത് ഉത്തമമാണ്.
നിങ്ങൾക്ക് പുനരുത്ഥാനവും ഇല്ല, പുതിയ ജീവിതവും ഇല്ലയെന്ന്. അതാരോടാ പറഞ്ഞത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പാപിയായ മക്കള് മരിച്ചു പോകുമ്പോൾ നരകത്തിലുള്ളവർക്ക് പുനരുത്ഥാനവും ഇല്ല, പുതിയ ജീവിതവും ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ സഹിക്കുമ്പോൾ ക്രിസ്തു നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെയാണ് സഹിക്കുന്നത്. ക്രിസ്തുവിൽ ആയിരിക്കുന്ന മക്കളാണ് നമ്മൾ എന്നുള്ളൊരു ബോധ്യം ഉണ്ടായിരിക്കുക. എന്നിട്ട് പറയുക, എന്നെ ദൈവത്തിനെതിരെ ഞങ്ങൾ ചെയ്ത പാപത്തിന്റെ ഫലമായിരിക്കും ഇപ്പം ഞങ്ങൾ ഏൽക്കുന്ന ഈ പീഡനം. അതുകൊണ്ടാണ് ഇതൊക്കെ ഞങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നീ ഇതിന് ശിക്ഷ ഏൽക്കാണ്ട് കടന്നു പോകുന്നു നീ വിചാരിക്കണ്ടെന്ന് ആ ചെയ്യുന്ന ആളുകളോട് അവർ പറയാണ്. എന്നിട്ട് പറയാ, ജീവനും ശ്വാസവും നൽകിയതും. ആ അമ്മ പറയണ വാക്കുകളെ മക്കളെ കൊതിക്കും കേട്ടിട്ടുണ്ടെങ്കിൽ. ആ അമ്മ പറയാണ്, മക്കളെ നിങ്ങൾക്ക് ജീവനും ശ്വാസവും ഒന്നും തന്നത് ഞാനല്ല, നിങ്ങളുടെ അവയവങ്ങൾ വാർത്തെടുത്തതും ഞാനല്ല. ആണോ? നമ്മുടെ അച്ഛനമ്മയാണോ നമുക്ക് ഈ കണ്ണും കാലും കയ്യും മൂക്കൊക്കെ വെച്ച് തന്നത്? ആണോ? അവരുടെ ബീജവും അവരുടെ രക്തവും മാംസവും നമ്മളിലുള്ളൂ. അവിടെ കയ്യും കാലും കണ്ണും ആന്തരിക അവയവങ്ങളും വെച്ച് തന്നത് കർത്താവാ. എന്നിട്ട് പറയാണ്, മനുഷ്യനെ ഉരുവാക്കുകയും എല്ലാറ്റിൻ്റെയും ആരംഭവും ഒരുക്കുകയും ചെയ്തത് ലോകസൃഷ്ടാവാണ്. നിങ്ങൾക്ക് ഈ അവയവങ്ങൾ മുഴുവൻ വെച്ച് തന്നതും നിങ്ങൾക്ക് ഉരുവാക്കി നിങ്ങളെ ജീവൻ ഉരുവാക്കി തന്നതും ഞാനല്ല, അത് ദൈവമാണ്. അതുകൊണ്ട് ആ ദൈവത്തിന് വേണ്ടി എന്തും ചെയ്യാൻ എൻ്റെ മക്കള് തയ്യാറായിക്കൊള്ളാൻ. ആ അമ്മ അവരോട് പറയുന്ന വാക്കുകളാ, അവർ പറഞ്ഞ വാക്കുകളാ. ഇങ്ങനെയായിരിക്കണം മാതാപിതാക്കൾ മക്കളെ വളർത്താൻ. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ.